ആ, മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
ആ, അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ.
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്?
എനിക്ക് കേൾക്കണ്ട, വെറുത്തുപോയി, ഞാൻ വെറുത്തുപോയി, എനിക്ക് കേൾക്കണ്ട. നമ്മുടെ ബഹുമാന്യനായ Kollam M L A Shri Mukesh സാറിനെ ഒരു ആൾ വിളിച്ച സമയത്തുള്ള സംഭവമാണിത്. നിങ്ങൾ പലപ്പോഴും ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. ഞാനും കൊല്ലംകാരാണ്. പക്ഷേ എൻ്റെ എം എൽ എ ബഹുമാന്യനായ ശ്രീ മുകേഷ് എം മുകേഷ് സാറല്ല, എൻ്റെ എം എൽ എ ബഹുമാന്യനായ ശ്രീ സി ആർ മഹേഷ് അവർകളാണ്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്, ഒരുപാട് സന്തോഷം, അഭിമാനമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇദ്ദേഹം ഒരു എം എൽ എ എന്ന് പറയുമ്പോൾ തന്നെ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി, നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ വോട്ടിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ സത്യത്തിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ പറ്റാത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം എൻ്റെ നാട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നേ മുകേഷ് എന്ന് പറയുന്ന നമ്മുടെ ബഹുമാന്യനായ എം എൽ എക്ക് ഞാൻ ചിലപ്പോൾ വോട്ട് ചെയ്തേനെ. കാര്യം അദ്ദേഹത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആസ് എ സിനിമാ നടൻ. പക്ഷേ ഇദ്ദേഹം ഇപ്പോഴാണ് എൻ്റെ നാട്ടിൽ നിൽക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് എനിക്ക് എനിക്കും എനിക്കറിയാവുന്നവരെ കൊണ്ട് ആരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കത്തില്ല. കാര്യം ഒരു മനുഷ്യൻ ഒരു കാര്യം പറയാൻ വിളിക്കുമ്പോഴത്തേക്കിനും ഇദ്ദേഹത്തിൻ്റെ അന്തസ് വിഷയമൊക്കെ നമുക്കറിയാം. പക്ഷേ അന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങി കിടക്കുന്ന മനുഷ്യൻ്റെ പതിനൊന്ന് മണിക്ക് ശേഷം ഇത്ര പ്രായമുള്ള മനുഷ്യനെ വിളിച്ച് ഉണർത്തുമ്പോഴത്തേനും അദ്ദേഹം ചിലപ്പോൾ ചീത്ത വിളിച്ചെന്നിരിക്കും, സ്വാഭാവികം. പക്ഷേ ഇദ്ദേഹത്തിന് എന്ത് ഇത്ര സംയമനം ഇല്ലാത്തത്? ഈ പ്രായമായി കഴിഞ്ഞാൽ ചിലർക്ക് മൂശാട്ട കൂടുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണോ? ഒരു മനുഷ്യർ കാര്യം പറയാൻ വിളിക്കുക. പക്ഷേ ഇത് എപ്പോഴാണ് ഏറ്റവും ചൂട് കൂടിയെന്ന് പറഞ്ഞാൽ രാഗം രാധാകൃഷ്ണൻ എന്നൊരു പേര് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഇദ്ദേഹത്തിന് ഇച്ചിരി ചൂട് കൂടി. ഈ രാഗം രാധാകൃഷ്ണൻ ആരാന്ന് നമ്മൾ അറിയണം. ഈ കൊല്ലത്തെ ഒരു ചെറിയ സോഷ്യൽ മീഡിയ മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം സ്വയംപ്രഖ്യാപിത മാധ്യമപ്രവർത്തകനായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ പാവപ്പെട്ട തട്ടിപ്പുകളൊക്കെ നടത്തും. അപ്പം അങ്ങനെ തട്ടിപ്പിനിരയായ ഒരാളാണ് ഈ വിളിക്കുന്നത്. ഈ മുകേഷുമായിട്ടൊരു കണക്ഷൻ ഉണ്ട് എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടാണ് ഈ പറയുന്ന ആളെ ഈ പറയുന്ന ആൾ നമ്മുടെ മുകേഷ് എം എൽ എ വിളിക്കുന്നത്. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന സംഭാഷണം. ഇതിന് ശേഷം ഈ പറയുന്ന രാഗം രാധാകൃഷ്ണൻ്റെ രണ്ട് വർഷം മുമ്പുള്ള ഒരു ഉടായ്പിൻ്റെ കാര്യം ഒരാൾ പറയുന്ന പറയുന്ന കാര്യം ഞാൻ ഇതിനകത്തിടാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആളെപ്പറ്റി മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കേൾക്കാം. അപ്പോൾ ഈ രാഗം രാധാകൃഷ്ണനാണ് ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കളെയും പല രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ ഒരു കരക്കമ്പിയുണ്ട്. അപ്പോൾ ആ കരക്കമ്പി അറിഞ്ഞിട്ടായിരിക്കും ഈ മനുഷ്യൻ മുകേഷിനെ വിളിക്കുന്നത്. അദ്ദേഹം എന്തോ എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞോ രണ്ട് തവണ അങ്ങോട്ട് വിളിച്ചു, എടുത്തില്ല, തിരിച്ച് മുകേഷ് ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ ആലോചിക്കും, ഇതാണ് ആലോചിക്കും, ഇത് ജനപ്രതിനിധിയാണോ? പോട്ടെ, ഒരു എം എൽ എ പോട്ടെ, ഒരു സാധാരണ പഞ്ചായത്ത് മെമ്പറെങ്കിലും ആയിരിക്കുമ്പോൾ കാണിക്കേണ്ട ഒരു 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 ഇതുണ്ട്, ഒരു ലിമിറ്റുണ്ട്. ഇദ്ദേഹം ഇതെന്താ ഇങ്ങനെ ഇത്രയും പേർ വോട്ട് മേടിച്ച് ജയിച്ച മനുഷ്യൻ, രണ്ട് തവണ ജയിച്ച മനുഷ്യനല്ലേ? ഉച്ചിരിയെങ്കിലും ഉച്ചിരിയെങ്കിലും നിങ്ങൾക്കൊരു സ്നേഹം സ്നേഹം വേണ്ട, നിങ്ങളുടെ ആ പൊസിഷനെങ്കിലും ഒന്ന് മാനിച്ചൂടെ ശ്രീ മുകേഷ് സാർ?
രാഗം അല്ല സാറിൻ.
ഏത് സുഹൃത്ത്? സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ
ആണോ?
ആ കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ ഇപ്പൊ ആള് വരും.
ആ ആള് വരും, എന്നിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് എന്തോ മാർക്കം ചെയ്യും. എന്തോന്നല്ലേ ഇത്? ഇത് ഈ ഒരു പാവം മനുഷ്യനാണ്ടല്ലേ അയാളെ പേടിപ്പിക്കുന്നത്. നമ്മളൊക്കെ ആരെങ്കിലും വിളിച്ചായിരുന്നെങ്കിൽ നമുക്ക് പറഞ്ഞേനെ ആ സാർ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെച്ചേനെ. കാര്യം ഇത് അദ്ദേഹത്തെ വിളിച്ച് വിളിച്ച ആൾക്ക് വ്യക്തമായ ഉത്തരം കൊടുക്കുക, എനിക്ക് അയാളെ അറിയത്തില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഓക്കെ നമുക്ക് വേണ്ട ഒരു തീരുമാനം എടുക്കാം, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുക. അതല്ലേ മാന്യമായ രീതി? അതാണ് മാന്യമായ രീതി. അതായത് വിളിക്കുന്ന ആൾ എന്താണ് അയാളുമായിട്ടുള്ള പ്രശ്നം. ചിലപ്പോൾ ഇദ്ദേഹത്തെയും ഈ മുകേഷ് എം എൽ എയും ഈ പറയുന്ന രാഗം രാധാകൃഷ്ണനും ചേർത്ത് ഒരുപാട് പേര് മോശം പറയുന്നുണ്ടായിരിക്കാം, അവർ തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ ഒരു അദ്ദേഹത്തിൻ്റെ പൊസിഷൻ, മുകേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പൊസിഷൻ എന്താ, ആ പൊസിഷനിൽ നിന്നുകൊണ്ട് എന്താണ് നിങ്ങളുടെ പ്രശ്നം ചോദിക്കുക, മനസ്സിലാക്കുക, ഓക്കെ എനിക്ക് പറ്റും, ഇല്ലെന്നുള്ള ഇത് എൻ്റെ പൊസിഷൻ, എന്നെ എനിക്ക് പറ്റുന്നതല്ല, നിങ്ങൾ ഇന്ന ആളെ വിളിക്കൂ എന്ന് പറയുമ്പോൾ അവിടെ തീരത്തില്ലേ? അതിനപ്പുറത്തേക്ക് വിളിക്കുന്ന ആളോട് എൻ്റെ കോള് സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മുകേഷ് ഇവിടെ വിചാരിച്ചിട്ടുണ്ടാവുക, എനിക്ക് തോന്നുന്നു ഇത് എന്നെ കരുതി കൂട്ടി വിളിച്ച് പണി തരാൻ വേണ്ടി വിളിക്കുക, എന്നാലും ഈ രീതി സംസാരിച്ച പ്രശ്നമില്ല, എന്നാലും ഈ രീതി ഈ രീതിയിലല്ല ഈ രീതിയിൽ, അതായത് എനിക്കല്ല ഇത് ബന്ധപ്പെട്ട ആളെ നിങ്ങൾ വിളിക്കണം, അല്ലെങ്കിൽ ഇന്ന കണക്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല. എന്തിനാ ഇത്ര രോഷാകുലനാവുന്നേ?
എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ അതെ, നിർത്തി നിൽക്കോ, നിർത്തിക്കോ.
പാവം പിടിച്ചവൻ.
ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ ജീവൻ വേണേ നിർത്തിക്കും, ഇല്ലേ ചെത്തിക്കളയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ആ
വാർത്തയിലാ വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
വാ, സത്യമായിട്ടും അതിനകത്ത് നിയമമൊക്കെ ഉണ്ടോ? ഒരു എം എൽ എ വിളിച്ച ഒരാൾ ഒരു കാര്യം തിരക്കുമ്പോഴത്തേക്കിന് വീട്ടിൽ വന്ന് അടിച്ച് പിരിക്കാനുള്ള നിയമമൊക്കെ ഉണ്ടോ നമ്മുടെ നാട്ടിൽ? എനിക്കറിയത്തില്ല.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ.
വാർത്തയാ ഇപ്പൊ വരും. എന്റെ
ആ ഇപ്പോൾ വരും, ഞാൻ നേരത്തെ പറഞ്ഞു, എന്നിട്ട് സൂ നീട്ടി കൊടുക്കണം, അപ്പോൾ മാർക്കം ചെയ്യും. പിന്നെ കേരള പോലീസിന് അതല്ലേ പണി. ഏതൊരു ഒരു പാവം മനുഷ്യൻ വിളിച്ച് അയാളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വിളിക്കുമ്പോഴത്തേക്കിനും അയാളെ പിടിച്ചോണ്ട് പോയി അകത്തിടുന്നതല്ലയോ കേരള പോലീസിൻ്റെ പണി. കേരള പോലീസിന് ഇവിടെ നൂറുകൂട്ടം വേറെ പണിയുണ്ട്, അവരത് നല്ല രീതിയിൽ ചെയ്യുന്നുമുണ്ട്. ആളുകളെ പറ്റിക്കാനായിട്ട് ഓരോന്ന് പറയുമ്പോഴത്തേക്കിനും ഇതൊക്കെ പുറത്ത് റെക്കോർഡായി പോകുന്നുള്ളത് സാർ എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? ഇതിന് മുമ്പ് തവണ പോയതല്ലേ, അന്ന് പിന്നെ സിനിമയിൽ വരെ ഡയലോഗ് ഇത് വേണമെങ്കിൽ അങ്ങനെ വീണ്ടും വിഷ്വലൊക്കെ ആക്കും.
എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്.
ആ അടിപൊളി.
ഇപ്പൊ വരും. എന്റെ എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ.
ഇതെന്തുവാടേ സിനിമയാണോ ഇത്? എന്ത് മാവേലിയാണോ വന്നിട്ട് എല്ലാവർക്കും അങ്ങ് മോക്ഷം കൊടുക്കാൻ? അത് ഇനി ദുർവാസാവാന്നോ? ദുർവാസാവാണെങ്കിൽ ഇങ്ങനെ പ്രാഗും, പ്രാഗി കഴിയുമ്പോൾ ഇച്ചിരി പ്രശ്നമാണ്. അതുകൊണ്ട് അയാൾ ഇയാൾ അതിനൊന്നും പ്രശ്നത്തിനല്ലല്ലോ വിളിച്ചത്. അയാൾ വിളിക്കുന്നു, ആദ്യത്തെ കോൾ നമുക്കറിയാം, ഇങ്ങോട്ട് തിരിച്ച് വിളിക്കുകയാണ്. ആ സമയത്ത് രാധ രാഗൻ രാധാകൃഷ്ണൻ്റെ കാര്യം ചോദിക്കുകയാണ്, അറിയാമോ എന്ന്. എനിക്കറിയത്തില്ല ഒന്നെങ്കിൽ, ഇല്ലെങ്കിൽ എനിക്കറിയാം, അല്ലെങ്കിൽ അവൻ ഫ്രോഡാണ്, നീ അവൻ്റെ അടുത്ത് പോവല്ലേ, ഇങ്ങനെയൊക്കെ പറയുന്നതിലുപരി ഇങ്ങോട്ട് വിളിച്ചത് വലിയ തെറ്റായിപ്പോയി, ഇത് ഞാൻ മേഴ്സി, ഞാൻ നിനക്ക് ദയ തരുന്നത് കൊണ്ട് നിന്നെ വെറുതെ വിടും. രാജാവൊക്കെ പണ്ട് ഒക്കെ മാറി.
അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
പിന്നെ ഭയങ്കര കൊതുകാ കൊച്ചിയിലല്ലേ.
അത് ശരി, ഇപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. മഴ പെയ്ത് കാറ്റടിച്ചാൽ കറണ്ട് പോകും, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അത് മതി. അതിനിപ്പോൾ പ്രത്യേകിച്ച് മുകേഷ്, ബഹുമാന്യനായ മുകേഷ് എം എൽ എ ചെന്ന് ഉറക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കാം. ഇതിൽ ആ മനുഷ്യൻ്റെ കാര്യം പറയാനാണ് വിളിച്ചത്, ഭീഷണിപ്പെടുത്തിയോ കുറ്റപ്പെടുത്തിയോ പേടിച്ചാണ് നിൽക്കുന്നത്. അതേസമയത്ത് ഇനി ജീവിതത്തിൽ അയാൾ ആരും വിളിക്കാത്ത രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കണം ഒരു എം എൽ എ, ഇങ്ങനെ ആയിരിക്കണം. ജനങ്ങളാൽ, ജനങ്ങളുടെ കൈവിരൽ കൊണ്ട്, സോറി ഈ വിരലല്ലേ, ആ ഈ വിരല ഇവിടെ, കൈവിരൽ കൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന നമ്മുടെ ബഹുമാന്യനായ എം എൽ എമാർ ഇങ്ങനെ അതിനെ തിരിച്ച് ജനങ്ങളോട് പെരുമാറണം. അപ്പോഴാണ് നമ്മൾ നൂറ് ശതമാനം സാക്ഷരരാവുന്നത്, നൂറ് ശതമാനം അഭിപ്രായ സ്വാതന്ത്ര്യം കിട്ടുന്നവരാവുന്നത്, നൂറ് ശതമാനം ജനാധിപത്യം പുലർത്തുന്നവരാവുന്നവർ.
രാകേഷൻ സുഹൃത്ത് ഉറങ്ങത്തില്ല. രാഗം രാകേഷൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു.
ആ വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ.
ഓഹ്, ജീവനി കൊതിയുണ്ടേ പൊക്കോ, ഇല്ലെന്നുണ്ടേ ചെത്തിക്കളയും. പറയുന്നത് രാജാവാണെന്നറിയാമല്ലോ. അപ്പോൾ രാജാവും നമ്മൾ കുറേ പ്രജകളുമാണ്. ഒമ്പ്ര ഒന്നും ചെയ്യരുത് പ്ലീസ്. ഇനിയിപ്പോൾ നമ്മളിത് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെ ചെത്തിക്കളയുമോ? ഒരു തവണ മാർഗം ചെയ്തതാണ് ഞാൻ, അതുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് ഇനി മാർഗം ചെയ്യാൻ ആളുകളെ വിടരുത്. കുറച്ചുകൂടെ മാന്യമായി പെരുമാറുമെന്ന് ഞാൻ കരുതി. സിനിമയിലൊക്കെ കണ്ടുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നല്ലോ, ഞങ്ങളുടെ ഈ ഭാഗത്ത് വന്ന് നിൽക്കണം കഴിയുമെങ്കിൽ അടുത്ത തവണ. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാതിരിക്കാനൊരു ആഗ്രഹമുണ്ട്, അതൊന്ന് നടത്തിയാക്കി തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഞാനൊക്കെ വോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു പാർട്ടി നോക്കിയൊന്നുമല്ല, ഒരു വ്യക്തി അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ഇദ്ദേഹം എം എൽ എ ആയി നിന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞു അതിന് മുമ്പിലത്തെ പ്രവർത്തനങ്ങൾ മോശമാണ്, വോട്ട് ചെയ്യരുത്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു ഇദ്ദേഹം നല്ല ആളായിട്ട് തിരിച്ചു വരും. പക്ഷേ പിന്നെ ഈ പരിപാടി ചെയ്തു. അവിടെയുള്ള ആളുകൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇദ്ദേഹം ഇനി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പാർട്ടിയെ നിർത്തുമെന്ന് അറിയത്തില്ല. എങ്കിലും ഈ ഒരു പെരുമാറ്റം ഭയങ്കര ഭയങ്കര മോശമാണ്. അദ്ദേഹത്തെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പെരുമാറ്റത്തിൽ. അത് ഈ വിളിക്കുന്ന അയാൾ വിളിച്ച് ഏതെങ്കിലും വിളിച്ചവനൊരു ചീത്ത വിളിക്കാനോ മോശം പറയാനോ നെഗറ്റീവ് അടിക്കാനോ വിളിക്കാമെങ്കിൽ പറയാം. ഒരു രീതിയിലെ ഭീഷണി അയാൾ പെടുത്തുന്നില്ല. അയാൾ ഇങ്ങനെ പറയും, നിങ്ങൾ സുഹൃത്താണോ എന്ന് ചോദിക്കും. എൻ്റെ സുഹൃത്തൊന്നുമല്ല, അവനുടായിപ്പം അങ്ങനെ ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാം. പക്ഷെ അത് നടത്തുന്നില്ല. ഇനിയിപ്പോൾ പോട്ടെ, ആരാണ് രാഗം രാധാകൃഷ്ണൻ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാവം പിടിച്ചൊരു ഉടായ്പുകാരനാണ്. ഈ പറഞ്ഞ വിളിച്ച മനുഷ്യൻ്റെ കുറച്ച് കാശ് അവൻ പറ്റിച്ചിട്ടുണ്ട് ഓൺലൈൻ വാർത്ത അതും ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട്. അത് മറുനാടൻ മലയാളി ചാനലിൽ അത് വ്യക്തമായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വോയിസ് എടുത്ത് കേൾക്കാം, ഞാൻ അത് വിടുന്നില്ല. അപ്പോൾ ഈ രാഗം രാധാകൃഷ്ണൻ്റെ ഒരു ഉടായ്പ് ചെറുതായിട്ട് നാളെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് വർഷം മുമ്പ് വന്നൊരു വാർത്തയുടെ ചെറിയ ക്ലിപ്പ് ഞാൻ വിടാം. നിങ്ങളതൊന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും ഈ രാഗം രാധാകൃഷ്ണൻ ആരാണെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മനസ്സിലാവും എന്തുകൊണ്ടാണ് മുകേഷ് പോലും, ബഹുമാന്യനായ മുകേഷ് എം എൽ എ പോലും ഈ രാഗം രാധാകൃഷ്ണൻ എന്ന് കേട്ടപ്പോഴേ ഓടുന്നത്. എന്തെങ്കിലുമൊക്കെ കണക്ഷനൊക്കെ ഉണ്ടോ? ഉണ്ടത്രേ എന്ന് പലരും പറയുമെങ്കിലും എനിക്ക് തോന്നുന്നില്ല മുകേഷുമായിട്ടൊരു കണക്ഷനും കാണാൻ ചാൻസ് ഇല്ല.
ഈ പ്രസ്ഥാനത്തിൽ രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി പണം വാങ്ങിക്കൊണ്ട് എന്നോട് രണ്ട് തവണ പണം ചോദിച്ചു വന്ന് ഞാൻ പണം കൊടുക്കാൻ നിരസിച്ചതിന്റെ അടക്കം എനിക്കൊരു പ്രീ പരസ്യം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സ്ഥാപനത്തിൽ ഗുണ്ടാക്കളും അടക്കം ചേർന്ന് വന്ന് പണം വാങ്ങിക്കൊണ്ട് എൻ്റെ അടുത്ത് ഇവിടെ വന്ന് എൻ്റെ സ്ഥാപനത്തിൽ എന്നെയും എൻ്റെ സ്ഥാപനത്തിലെ തൊഴിലാളിയെയും ആക്രമിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഞാൻ ഇവിടുത്തെ ചില ജന- രാഷ്ട്രീയ പാർട്ടിക്കാരുടെ എല്ലാ മാമാപ്പണി അടക്കം ചെയ്യുന്ന ഇവൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാൾ മാത്രവുമല്ല, അല്ല കേരളത്തിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്ത് ഇവനെ കാപ്പ ചുമത്തി ജയിലിൽ അടച്ചില്ലെങ്കിൽ നിരവധി ഇനിയും നിരവധി കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യും. ഇപ്പൊ ആത്മഹത്യ ചെയ്ത നിരവധി കുടുംബങ്ങളുണ്ട്. ആ
നിങ്ങൾക്ക് ആളെപ്പറ്റി രാഗം രാധാകൃഷ്ണനെ പറ്റി ഏകദേശം ഒന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതിൽ പല ആരോപണങ്ങളും പറയുന്നുണ്ട്, രാഗം രാധാകൃഷ്ണനാണ് പല രാഷ്ട്രീയക്കാരും സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇത് എല്ലാം കൂടെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലായി കാണുമല്ലോ. എനിക്ക് ഇപ്പോഴും ഞാൻ പറയുന്നത് മുകേഷുമായിട്ട് രാഗം രാധാകൃഷ്ണൻ ഒരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പല ആളുകളും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ഈ ഇങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമില്ലല്ലോ. വിളിക്കുന്ന ആളുടെ അടുത്ത് കൃത്യമായി അങ്ങ് പറഞ്ഞാൽ പോരെ. ഇത് ഭയങ്കര മോശമായിപ്പോയി കേട്ടോ. അടുത്ത കാര്യം, വോട്ട് ചെയ്യുമ്പോൾ നിൽക്കുവാണെങ്കിൽ വോട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.